In your arms, I love you, baby.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് കുറച്ച് ചെറിയ ടിപ്സുകളുമായിട്ടാണ്. എല്ലാ വീട്ടമ്മമാർക്കും നല്ല ഉപകാരപ്രദമായ ടിപ്സുകളാണിത്. എന്താണെന്ന് വെച്ചാൽ ഇതുണ്ടല്ലേ നമ്മളെ വാസലിൻ. അപ്പോൾ ഇത് വാസലിൻ എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ആയുർവേദിക് പെട്രോളിയം ജെല്ലാണ്, വാസലിൻ മാതിരി തന്നെയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾക്ക് കുറച്ചൊരു ടിപ്സ് എല്ലാം ചെയ്യാം. അപ്പോൾ ഈ വാസലിൻ കുറച്ച് ഇങ്ങനെ കയ്യിലെടുത്തിട്ട് കണ്ടില്ലേ, ഇങ്ങനെ ചീർപ്പിലൊക്കെ തേച്ച് കൊടുത്താൽ നമുക്ക് ഇങ്ങനെ മുടി ചീകുമ്പോൾ ചിക്കൊക്കെ വേഗം നമുക്ക് പോയി കിട്ടും. കുറച്ചെടുത്തിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലൊരു ടിപ്സാണെന്ന് എല്ലാവർക്കും തോന്നുന്നില്ല, നല്ല ഉപകാരപ്രദമായ നല്ലൊരു ടിപ്പാണിത്. പിന്നെ അടുത്തെന്താ വെച്ചാൽ നമ്മൾ ഈ ചന്ദനത്തിരിയൊക്കെ ഉപയോഗിക്കുന്നവരല്ലേ എപ്പോഴും. അപ്പോൾ ഈ ചന്ദനത്തിരി നമ്മൾക്ക് കണ്ടോ, ഈ ചന്ദനത്തിരി ഈ കുറച്ച് ഈ വാതിൽ എടുത്തിട്ട് നമ്മൾക്കിങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ കുറേ നേരം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും, നല്ലൊരു സ്മെല്ലും കിട്ടും. കണ്ടില്ലേ, ഇത് തേച്ച് കൊടുത്താൽ കത്തില്ല എന്നൊന്നും വിചാരിക്കേണ്ട, നല്ല നല്ല കത്തിയിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ നല്ലൊരു സ്മെല്ലും കിട്ടും. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത് നല്ലൊരു ഉപകാരപ്രദമായ നല്ലൊരു ടിപ്പാണിത്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കിയാൽ നമ്മളുടെ ഈ മിക്സീൻ്റെ ഇതുണ്ടല്ലേ പുറംവശമൊക്കെ കുറച്ച് റഫായിട്ടിരിക്കുമല്ലോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഈ വാസലിൻ എടുത്തൊന്ന് കുറച്ച് തേച്ച് കൊടുത്താൽ എല്ലാ സ്ഥലത്തും നല്ല സോഫ്റ്റായിട്ട് നമ്മൾക്ക് കാണാനും ഉണ്ടാവും. പിന്നെ നല്ല കറങ്ങുമ്പോൾ നല്ല സ്മൂത്തായിട്ട് കറങ്ങുകയും ചെയ്യും. ഇങ്ങനെ എടുത്ത് തേച്ച് കൊടുത്താൽ മതി. ഈ ഇങ്ങനെ ഈ കട്ടൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ഒന്ന് നല്ലോണം തേച്ച് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിക്കുക. അപ്പം നമ്മൾക്ക് മിക്സി നമ്മൾ ജാറ് ഇങ്ങനെ മിക്സി നമ്മൾ ഉപയോഗിക്കുമ്പോൾ നല്ല വേഗത്തിൽ നമുക്ക് കറങ്ങി കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാ രണ്ട് മൂന്ന് ചെറിയ കുഞ്ഞു ടിപ്സുകളാണ്, എല്ലാവർക്കും ഉപകാരപ്രദവുമാണ്, എളുപ്പത്തിൽ ചെയ്യാനും പറ്റും. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ടെങ്കിൽ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം.
പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കനും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടും. ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.